ഒരു ഡ്രൈ മാംഗോ പിക്കിളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കാണാം, എങ്ങനെയാണ് കുക്കിംഗ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് അതന്നെ ആന്റിയോട് എന്താണ് ആദ്യം ചോദിച്ചറിയാം.
ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്ന വിഭവം ഡ്രൈ മാംഗോ പിക്കിളാണ്. അതായത് നമ്മൾ മാങ്ങ ഉണക്കി സൂക്ഷിച്ച് വെച്ച് മാങ്ങ കിട്ടാത്ത സീസൺ, ഇപ്പം എല്ലാ സീസണിലും മാങ്ങ കിട്ടും. എന്നിരുന്നാലും നമ്മുടെ നാട്ടിലെ മാ മാങ്ങകളുണ്ടല്ലോ, മൂവാണ്ടൻ, അതൊക്കെയാണ് കൂടുതൽ അതിന് ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ മൂവാണ്ടൻ മാങ്ങ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേനൽക്കാലത്ത് അത് ഉണക്കി സൂക്ഷിച്ച് വെച്ച് പിന്നീട് അത് എങ്ങനെ പിക്കിൾ ഉണ്ടാക്കാന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോവാം, എങ്ങനെയാണ് പിക്കിൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഉണക്കമാങ്ങയും കൊണ്ടുള്ള ഒരു പിക്കിളാണ്. അത് നമ്മൾ വേനൽക്കാലത്ത് ഉണക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം പെട്ടെന്ന് തന്നെ അത് തയ്യാറാക്കാവുന്നതാണ്. നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നൊന്ന് ചെക്ക് ചെയ്യാം. അതിൽ വേണ്ടത്, ആദ്യം വേണ്ടത് നല്ല ഡ്രൈ മാംഗോ ആണ്. അങ്ങനെ ഒന്നൊന്നിൽ തൊടാത്ത വിധത്തിലുള്ള നല്ല ഡ്രൈ മാംഗോ ആണ് വേണ്ടത്. പിന്നെ വേണ്ടത് കറിവേപ്പിൻ്റെ ഇല, പിന്നെ കടുക് വറുത്ത് പൊടിച്ചത്, പിന്നെ എനിക്ക് കൈക്കണക്ക് ആണുള്ളത്, എനിക്ക് എത്ര സ്പൂൺ എന്ന് പറയാനറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അളവ് കൃത്യമായി പറയുന്നത്. അത് നിങ്ങളുടെ ആവശ്യാനുസരണം ചേർക്കുക. വെളുത്തുള്ളി, പിന്നെ ഇതിൽ മഞ്ഞൾപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചത്, കായംപൊടി. പിന്നെ നമുക്ക് ആവശ്യം വിനീഗർ, പിന്നെ ആവശ്യം നല്ലെണ്ണ, പിന്നെ ആവശ്യം മുളക് പൊടി. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഇതിന് ആവശ്യമുള്ളത്. ആദ്യം തന്നെ ഒരു പാത്രം നമ്മൾ അടുപ്പിൽ വെച്ച് ചൂടാക്കുക. നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഡ്രൈ മാംഗോ ആയ കാരണം അത് ഭയങ്കര ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതൊന്ന് സോഫ്റ്റ് ആക്കാനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിച്ച്, വെള്ളവും വിനീഗറും കൂടി ചേർത്ത് തിളപ്പിച്ച് മിക്സ് ചെയ്ത് ലാസ്റ്റ് ഒഴിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഈ പാത്രത്തിൽ ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേപ്പില ഇടാം. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളി രണ്ടായി കീറിയത് ഒരു കപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം അതൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ നമ്മളത് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇത് ഗോൾഡൻ ബ്രൗൺ ആയി. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കടുക് വറുത്ത് പൊടിച്ചത് ഒരു ഒരു ടേബിൾ സ്പൂൺ, അളവ് പറയുക ഞാൻ, ഇനി ഉണ്ടാക്കണവർക്ക് അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ വരും. പിന്നെ ഇതിൽ നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉലുവ നമ്മൾ അതുപോലെ തന്നെ അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. കായം ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ ഇതിലായിട്ട് ആഡ് ചെയ്യുന്നു. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്.
അര കിലോ ഉണങ്ങിയ മാങ്ങയ്ക്ക് നമ്മൾ അഞ്ച് സ്പൂൺ അഞ്ച് ടേബിൾ സ്പൂൺ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം വെള്ളം തിളച്ചിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വിനീഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. വിനീഗർ നമ്മളൊരു അര ഗ്ലാസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ അത് നമുക്ക് ഇതിലോട്ട് മിക്സ് ചെയ്തിട്ട് വേണ്ട ഉപ്പും ചേർത്തിട്ട് നമുക്ക് മാങ്ങ ഉണക്കിയത് അതിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചു, വെള്ളവും വിനീഗറും കൂടി മിക്സ് ചെയ്തത് നന്നായി തിളച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ചെയ്യുന്നത് കുറച്ചും കൂടി നമ്മുടെ പിക്കിളിന് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ല തനിയെ തനിയെ വെള്ളം ഒഴിച്ച് വിനീഗർ ഒഴിക്കുകയാണെങ്കിൽ ചിലപ്പോൾ പൂത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് പൂത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം വിനീഗറും കൂടി മിക്സ് ചെയ്തിട്ട് തിളപ്പിക്കുന്നത്. ഉപ്പുപൊടി നമുക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം ഈ തിളച്ച വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ. ഇനി നമ്മളിതിലേക്ക് ഉണങ്ങിയ മാങ്ങ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു അര കിലോ ഉണ്ട്. ഇത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചാറ് പോലെ തോന്നും. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ വെള്ളമെല്ലാം ഇത് കുടിച്ച് നല്ല ഒരു കട്ടിക്കുള്ളൊരു പരുവായിട്ടുണ്ടാകും.
നമുക്ക് നല്ല ഡ്രൈ
മാങ്ങ ഇഷ്ടംപോലെ സീസണിൽ നമുക്ക് കിട്ടാവുന്നതാണ്. നല്ല വേനൽക്കാലമാണ്. അപ്പോൾ വേനൽക്കാലത്ത് ഈ മാങ്ങ ഉണക്കി സൂക്ഷിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് മാങ്ങയുടെ അച്ചാർ കൂട്ടാൻ തോന്നുമ്പോൾ നമുക്ക് ഈ ഡ്രൈ മാംഗോ പിക്കിൾ യൂസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ എങ്ങനെയായാലും ഒരു വർഷം ഒരു പ്രശ്നമില്ലാണ്ടിരിക്കും. പുറത്ത് വെക്കുകയാണെങ്കിൽ ആറ് മാസത്തേക്ക് ഇതിന് യാതൊരു വക പ്രശ്നങ്ങളും ഉണ്ടാവില്ല, കേടുവരാതെ ഇരിക്കും.
പുറത്തിരിക്കുകയാണെങ്കിൽ
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് കണ്ടോ, സോഫ്റ്റ് ആയിട്ടുണ്ട്, പക്ഷേ നല്ല തിക്നെസ്സായി. അതിൻ്റെ വെള്ളമൊക്കെ കുടിച്ച് അത് മാങ്ങ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല ഒരു ടേസ്റ്റ് ആയിട്ടുണ്ട്. കഴിച്ചു നോക്കുമ്പോൾ അറിയാം മാങ്ങ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
തന്നെ നമുക്ക്
നന്നായിട്ടുണ്ട്, എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഉപ്പും മുളകും എല്ലാം പുളി എല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പം നമുക്ക് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പം നമുക്ക് ഈസി ആയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു പിക്കിളാണ് ഡ്രൈ മാംഗോൻ്റെ പിക്കിൾ. ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിത് ഓൾ ഇന്ത്യ കൊറിയർ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർ നമ്പറുകൾ തരികയാണെങ്കിൽ, അഡ്രസ്സ് തരികയാണെങ്കിൽ നമ്മൾ അത് കൊറിയർ ചെയ്ത് കൊടുക്കും. അല്ല നിങ്ങൾ വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അതിനും ഓക്കെ, ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് വരണമെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ബൈ.